സമുദ്രാതിർത്തിയിൽ പുതുതായി കണ്ടെത്തിയ എണ്ണ വാതക നിക്ഷേപങ്ങൾ ഖനനം ചെയ്യുന്നതിനായി തുർക്കിയുമായി കരാറുണ്ടാക്കി പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ Mari Energies Limited, Oil and Gas Development Company Limited, Pakistan Petroleum Limited എന്നിവ തുർക്കി സർക്കാർ ഉടമസ്ഥതയിലുള്ള TPAO എന്ന കമ്പനിയുമായി സഹകരിച്ച് ഓഫ്ഷോർ ബിഡിംഗിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 3 വർഷത്തോളമായി നടത്തിയ പര്യവേഷണത്തിന് ഒടുവിൽ ലോകത്തെ നാലാമത്തെ വലിയ എണ്ണ വാതക ശേഖരം എന്നാണ് പുതിയ കണ്ടുപിടുത്തത്തെ പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. നിലവിൽ വെനിസ്വല, സൗദി അറേബ്യ, കാനഡ എന്നിവിടങ്ങളാണ് ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള 3 രാജ്യങ്ങൾ. ഈ സാഹചര്യത്തിൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ പുതിയ ക്രൂഡ് ഓയിൽ ശേഖരത്തിന് സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. അവകാശവാദങ്ങൾ ശരിയാണെങ്കിൽ ലോക ക്രൂഡ് ഓയിൽ വിപണിയിലെ പ്രധാന കളിക്കാരിലൊരാൾ ഇന്ത്യയുടെ അയൽ രാജ്യമായി മാറും. എന്നാൽ ലോകത്തെ നാലാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ശേഖരമെന്ന അവകാശവാദത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന വിദഗ്ധരും കുറവല്ല. ഓഫ്ഷോർ കരുതൽ ശേഖരം അത്ര വലുതാണെങ്കിൽ എന്തുകൊണ്ടാണ് അവ ഖനനം ചെയ്യാൻ എണ്ണ കമ്പനികൾ പാകിസ്ഥാൻ സർക്കാരിനെ നിർബന്ധിക്കാത്തത് എന്ന ചോദ്യവും ഇവർ ഉയർത്തുന്നു. 2024 ജനുവരിയിൽ നെതർലൻഡ് കമ്പനിയായ ഷെൽ തങ്ങളുടെ പാകിസ്ഥാൻ ബിസിനസ് സൗദി അരാംകോയ്ക്ക് വിൽക്കാൻ പദ്ധതിയിട്ടിരുന്നതായുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. 2023 ജൂണിലാണ് ഈ കരാർ ആദ്യം പ്രഖ്യാപിച്ചത്. 18 എണ്ണ വാതക ബ്ലോക്കുകൾക്കായി പാകിസ്ഥാൻ ലേലം നടത്തിയെങ്കിലും അന്താരാഷ്ട്ര കമ്പനികളൊന്നും വലിയ താൽപര്യം കാണിച്ചിരുന്നില്ല. പാകിസ്ഥാനിൽ എണ്ണവാതക പര്യവേഷണം നടത്താൻ ഒരു അന്താരാഷ്ട്ര കമ്പനിയും താൽപര്യപ്പെടുന്നില്ലെന്ന് രാജ്യത്തെ പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് കഴിഞ്ഞ ജൂലൈയിൽ പാർലമെന്റിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. സുരക്ഷയും അപകട സാധ്യതയും പ്രതിഫലവും തമ്മിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ കഴിയാത്തതാണ് പാകിസ്ഥാനിലേക്ക് വരാൻ വിദേശ കമ്പനികൾ മടിക്കുന്നതെന്നായിരുന്നു പ്രധാന കാരണമായി കണ്ടത്. കമ്പനികൾ എണ്ണ, വാതകം എന്നിവയ്ക്കായി തിരയുന്ന മേഖലകളിൽ അവരുടെ ജീവനക്കാർക്കും ആസ്തികൾക്കും സുരക്ഷ ഏർപ്പെടുത്താൻ വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നു. ഈ സുരക്ഷാ ചെലവാണ് ഇടപാടിലേക്ക് എത്തുന്നതിൽ പ്രധാനമായും തടസ്സമായി മാറുന്നതെന്ന് മുസാദ് മാലിക് പറഞ്ഞു. 2024 മാർച്ചിൽ പാകിസ്ഥാന്റെ വടക്കുകിഴക്കൻ മേഖലയിൽ നടന്ന ഒരു ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടു. ഇസ്ലാമാബാദിൽ നിന്ന് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഭീമൻ ദാസു അണക്കെട്ട് പദ്ധതിയിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോവുകയായിരുന്ന ബസ്സിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറിയാണ് ആക്രമണമുണ്ടായത്. $62 ബില്യൺ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ് ഈ പദ്ധതി. ഈ സംഭവം മറ്റു പദ്ധതികളുടെയെല്ലാം താൽക്കാലികമായ അടച്ചുപൂട്ടലിനും കാരണമായിരുന്നു. അതേ മാസം ആദ്യം പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ചൈനീസ് ആസ്തികൾ വിമതർ തകർക്കുകയും ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഗ്വാദർ തുറമുഖ അതോറിറ്റി സമുച്ചയം ആക്രമിക്കപ്പെടുകയും ചെയ്തു. സ്വതന്ത്ര ബലൂചിസ്ഥാനുമായി പോരാടുന്ന വിഘടനവാദികളായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയായിരുന്നു ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. അതേസമയം പാകിസ്ഥാനിൽ 235 ട്രില്യൺ ക്യൂബിക് അടി വാതക ശേഖരം ഉണ്ടെന്നാണ് പാകിസ്ഥാൻ ഊർജ്ജമന്ത്രി മുഹമ്മദ് അലി അവകാശപ്പെടുന്നത്. അടുത്ത ദശകത്തിൽ ആ കരുതൽ ശേഖരത്തിന്റെ 10% വേർതിരിച്ചെടുക്കാൻ 25 ബില്യൺ മുതൽ 30 ബില്യൺ ഡോളർ വരെ നിക്ഷേപം മതിയാകും. നിലവിലെ കുറഞ്ഞുവരുന്ന വാതക ഉൽപാദനത്തിന്റെ വിടവ് നികത്താനും ഊർജ്ജ ഇറക്കുമതി വലിയ തോതിൽ കുറയ്ക്കാനും ഇത് മതിയാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു.